നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തെ ഫ്ലൈ ഓവറിൻ്റെ അടിയിലെ കുറച്ച് സർവീസ് റോഡിൻ്റെ പുതിയ കുറച്ച് പ്രവർത്തികൾ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തിരിക്കുക. അപ്പോൾ ഒട്ടും സമയം കളയുന്നില്ല, വീഡിയോയിലേക്ക് പോകാം. കാസർഗോഡ് ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ ഈ ഭാഗത്തൊക്കെ ടാറിങ് സെക്കൻഡ് ലെയർ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വാഹനങ്ങൾ മംഗലാപുരത്തേക്ക് പോകുന്നത് ഒരു വശത്തേക്കും ഇപ്പോൾ ചെർക്കള ഭാഗത്തേക്ക് വരുന്നത് അതുവഴിയാണ് വരുന്നുള്ളത്. ആദ്യം ടാറിങ് പ്രവൃത്തികൾ നേരത്തെ കഴിഞ്ഞതാണ്, നിങ്ങൾ കണ്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു മുന്നത്തെ വീഡിയോ. ഇവിടെല്ലാം രണ്ടാമത്തെ ലെയർ കഴിഞ്ഞ് ഏകദേശം ഈ ഭാഗത്ത് രണ്ട് രണ്ടര മീറ്റർ ഹൈറ്റ് ഉണ്ടാവും. ഇതാണ് ഹൈറ്റ് കണ്ടാ, ഈ റോഡും ഹൈറ്റ് നോക്കാം. ഇവിടെ ടാറിങ് സെക്കൻഡ് ലെയർ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പുറത്തൊരു കേവ് റെഡി ആകുന്നുണ്ട്. ഇവിടെ ഫുള്ള് ടാർ ക്ലിയർ ആക്കി കേട്ടാ, ഫുള്ള് ടാറിങ് ക്ലിയർ ആയി. ഇപ്പോൾ ഹോസ്പിറ്റലിൻ്റെ ആ ഭാഗത്ത് ആ നേരത്തെ ടാറിങ് കഴിഞ്ഞ ഭാഗം ഒരു കേവ് കെട്ടിയിട്ടുണ്ട്. പിന്നെ അവിടെ ഇന്റർലോക്ക് ഇടാനുണ്ട്, ഇനിയിപ്പോൾ ഒന്ന് നോക്കാനുണ്ട് ഇന്റർലോക്ക് ഇട്ടിട്ടാണല്ലേ. ഈ ഭാഗത്ത് ഇപ്പോൾ ഇന്റർലോക്ക് ഇടുന്നുണ്ട് ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ. ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് വർക്ക് ബാക്കിയുണ്ട്. Kasaragod Karanthakad railway station road ഉണ്ടല്ലോ, അത് കുറച്ച് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഏടം വരെ വെച്ചാൽ നമ്മുടെ ട്രാഫിക് വരെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ വർക്ക് നടക്കുന്നുണ്ട് കറന്തക്കാട് ജംഗ്ഷനിൽ.
നേരത്തെ ബാക്കിയുണ്ടായ സർവീസ് റോഡിൻ്റെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് ലെയർ അറിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഫിനിഷിങ് ലെയറും ചെയ്യാനുണ്ട്. മഴ കാരണം നിർത്തിവെച്ചാന്ന് തോന്നുന്നു. പിന്നെ അതേടിയുണ്ട്. ഇപ്പോൾ ഇപ്പം വണ്ടികൾ ഇല്ലാണ് പോകുന്നുള്ളത്. ഇപ്പം K S R T C bus സ്റ്റാൻഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ഇത് ഇതിലെ പോകുന്നുള്ളത്. അപ്പോൾ ആടെയും വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ റൗണ്ട് ഇവിടെ ഒരു റൗണ്ടപ്പ് ഉണ്ടാവും ചിലപ്പോൾ. എങ്ങനെയാണെന്നുണ്ട് വർക്ക് നടക്കുന്നുള്ളത്. ആ മുമ്പുണ്ടായ പണ്ടുണ്ടായ പോലെ അവർ ആ സ്റ്റൈൽ തന്നെ ഉണ്ടാവും തോന്നുന്നു. ഇപ്പം മഴ അതുകൊണ്ട് തന്നെ ടാറിങ് പ്രവർത്തികൾ നിർത്തിവെച്ചിട്ടാന്നുള്ളേ. ആടനെ കാണില്ലേ, ഫുള്ള് വർക്ക് നടക്കുന്നുണ്ട്. ഫുള്ള് ചളി മിക്സ് ആക്കിയിട്ടാണ് ഇപ്പോൾ അവിടെ വർക്ക് നടക്കുന്നുള്ളത്. ജെ സി ബി തന്നെ ഫുള്ള് ചളിയിലാന്നുള്ളത്. എക്സവേറ്റർ തന്നെ ഫുള്ള് ചളിയിൽ കുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കറന്തക്കാട് ടൗണിൽ നിന്നുള്ള ദൃശ്യങ്ങൾ. ചൂരി എൻട്രി ആണിത്. ഇവിടെ ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട്. ഇവിടെ കുറച്ച് ലെവലുണ്ടാവും. ഇവിടുന്ന് നമ്മുടെ ഹോസ്പിറ്റൽ വരെ റോഡ് കുറച്ച് ലെവലുണ്ടാവും. പിന്നെ അവിടെ നിന്നാണ് ഹൈറ്റ് ഒരു സൈഡിലേക്ക് ഹൈറ്റ് കുറയുന്നത്, ഒരു സൈഡിൽ ഹൈറ്റ് കൂടുന്നതായിട്ട് വരുന്നത്. അതിൽ ഫുള്ള് ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട്. ഹോസ്പിറ്റലിൻ്റെ ഭാഗത്താണ്. ഇപ്പം മിനിയാന്ന് ടാറിങ് ചെയ്ത ഭാഗമുണ്ടോ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീട് ചെയ്ത ഭാഗമാണിത്. ഇപ്പോൾ ഇവിടെ ഫുള്ള് വെറ്റ് മിക്സ് ഫുള്ള് ഇട്ടിട്ടുണ്ട് ഇവിടെ. അപ്പോൾ വാഹനങ്ങൾ ഫുള്ള് ചെർക്കള ഭാഗത്തേക്ക് ടൗൺ ഭാഗത്തേക്ക് പോകുന്നത് ഇങ്ങനെയാണ്, ഈ ഇത് വഴിയാണ്. നേരത്തെ ടാറിങ് ചെയ്ത ഭാഗത്താണ് വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഹൈറ്റ് ഉണ്ടായ ഭാഗമാണ്, നേരത്തെ നാഷണൽ ഹൈവേ കടന്നു പോകുന്നുണ്ടായ സ്ഥലമാണിത്. ഇവിടെ ഹൈറ്റ് ഉണ്ടായിരുന്നു, ഇപ്പോൾ ഹൈറ്റ് കുറച്ചിടെ ഫുള്ള് അപ്പുറത്തുള്ള വർക്ക് നടക്കുന്നുണ്ട്.
ഇവിടെ മണ്ണെടുത്ത ഭാഗം നേരത്തെ ഇവിടുത്തെ ഡ്രൈനേജ് ഒരു താൽക്കാലിക ഡ്രെയിൻ ഒരു യു എൽ സി സിക്കാർ ചെയ്ത് കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു അങ്ങോട്ടേക്ക്. പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗം ഡ്രൈനേജ് അവിടം വരെ ഡ്രൈനേജിൻ്റെ കഴിഞ്ഞിട്ടുണ്ട്. അത് അവിടെ നിന്ന് ഇങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ടാർ ടാറിങ് ഇവിടെ തന്നെ നേരത്തെ കഴിഞ്ഞാൽ തന്നെ ഫൈനൽ ടാറിങ് ഇവിടെ തന്നെ. ബാക്കി ഇപ്പുറം നോക്കിയാൽ ഇപ്പുറം ഫുള്ള് വെറ്റ് മിക്സ് ആണ് കമ്പാക്ട് ചെയ്യുന്നുള്ളത്. അവിടെ എല്ലാം അവിടെ എല്ലാം ഇൻ്റർലോക്ക് വരും. പിന്നെ ഇതണ്ട, ഇത് നമ്മളെ ഡ്രൈന് മെയിൻ ഹൈവേന്ന് ഉള്ള ഡ്രൈനേജ് പൈപ്പ് ഇട്ടിട്ട് പൈപ്പിൻ്റെ കണക്ഷൻ കൊടുക്കുന്നതാണ്. ഫുള്ള് പൈപ്പ് വഴി ആയിരിക്കും വെള്ളം താഴെ ഇറക്കുന്നത്. അങ്ങനെ ഇവിടെ കുറച്ച് ഹൈറ്റ് ഉണ്ട്, ഇതിവിടെ കുറച്ച് ഹൈറ്റ് ഉണ്ട്, ഒരു മീറ്റർ ഹൈറ്റ് ഉണ്ട്. മംഗലാപുരത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ ഇപ്പോൾ ഇതുവഴിയാണ് വരുന്നുള്ളത്. ഇവിടെ ട്രക്ക് നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ സിറ്റി ടവറിൻ്റെ ഓപ്പോസിറ്റ് ഇവിടെയും വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ താൽക്കാലികമായിട്ടാണ് ഇതിലെ ഓപ്പൺ ചെയ്ത് കൊടുത്തത്. ഇവിടെ നല്ല ഹൈറ്റ് ഇനിയും കുറയാനുണ്ട്. ഇവിടെ എനിക്ക് തോന്നുന്നത് ഇവിടെ ഇനിയും ഹൈറ്റ് കുറയാനുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ കുറയില്ല, കാരണം ഈ ഇത് നമ്മുടെ ഡ്രൈനേജ് ഈ റോഡിൻ്റെ അടിയിലേക്ക് വരും തോന്നുന്നു. അപ്പം നിലവിലെ അവസ്ഥ ഇതാണ്. ആടെല്ലാം ഫുൾ മെറ്റൽ ഇടുന്നുണ്ട്. ആടെ ഏകദേശം ലെവലായിട്ടുണ്ട്. ഇവിടെ ഉണ്ട് ഇനിയും ഇവിടെ ഹൈറ്റ് ഇതെല്ലാം എടുക്കാനുണ്ട്. ഇതാണ് പുതിയ സ്റ്റാൻഡ് ഗേറ്റ്.
ഈ ഭാഗമെല്ലാം ഫുള്ള് ക്ലിയർ ചെയ്യാനുണ്ട്. അപ്പോൾ ചെർക്കള ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ അതുവഴി പോകുന്നുണ്ട്. നല്ല ഹെവി ട്രാഫിക് ഉണ്ട് ആ ഭാഗത്ത്. അപ്പോൾ ചെർക്കള വരുന്ന വാഹനങ്ങൾ നേരിട്ട് നുള്ളിപ്പാടിയിലേക്ക് കറങ്ങി പോകാൻ, അപ്പോൾ അങ്ങനെയാണ് പോകുന്നുള്ളത്. റിട്ടേൺ പോകണമെങ്കിൽ ഇപ്പോൾ ഇവിടുന്ന് കറങ്ങിയിട്ട് പോകണം. അതേപോലെ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങുന്ന ഇറങ്ങുന്ന വാഹനങ്ങൾ എക്സിറ്റ് ആവുന്നത് ഇവിടുന്നാണ്. അങ്ങനെയാണിപ്പോൾ ഇപ്പോൾ നിലവിലെ ഇപ്പോൾ കാണുന്നുള്ളത്. ഇനിയിപ്പം പിന്നീട് മാറുമെന്നറിയില്ല. പിന്നീടെല്ലാം വർക്ക് നടക്കാനുണ്ട്. ചെർക്കളം ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങളാണ് ഹെവി ട്രാഫിക്കാണ് ഇവിടെ. ഇതിപ്പം ദിവസം വൈകുന്നേരം സമയങ്ങളിൽ കാണി കാണുന്ന ഒരു ട്രാഫിക്കാണിത്. ഇതെന്തെന്നറിയില്ല, ഇങ്ങനെ മുകളിൽ ഒരു ആക്സസും വന്നിട്ട് ഇപ്പോഴും ട്രാഫിക്കിനൊരു കുറവും കാണുന്നില്ല. ഇനി സ്കൂള് ടൈം ആവാൻ ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് ഇനിയും കൂടുതൽ ട്രാഫിക് നമുക്ക് പ്രതീക്ഷിക്കാം. ഹെവി ട്രാഫിക്കാണ് ഈ ഭാഗത്തെല്ലാം. ഇത് നമ്മളെ പഴയ സ്റ്റാൻഡിലേക്ക് പോകുന്ന ഭാഗത്തേക്കാണ് ഹെവി ട്രാഫിക് ഉള്ളത്. മംഗലാപുരം ഭാഗത്തേക്ക് അത്ര ട്രാഫിക് ഇല്ല. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.